ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച താമസ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി പിണറായിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു അഞ്ച് പോയിൻറ്റ് എട്ട് കോടി രൂപ ചിലവിലാണ് റെസ്റ്റ് ഹൗസിൻ്റെ നിർമ്മാണം നടക്കുക പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി മുമ്മൂദ് റിയാസ് തർക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു മന്ത്രി രാമേന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി കേരളത്തിൽ നൂറ്റി അമ്പത്തിമൂന്ന് പി ഡബ്ല്യു ഡി റസ്റ്റ് ഹൗസുകളാണുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് റൂമുകളാണുള്ളത് ഒരു നാനൂറ് രൂപയ്ക്കാണ് ഒരു സാധാരണ റൂം കിട്ടുക നമ്മൾ പുറത്ത് ഇതുപോലെ റൂം എടുക്കണമെങ്കിൽ ഒരു അഞ്ച് ഇരട്ടിയെങ്കിലും ആകും ജനങ്ങൾക്കിത് ഏറെ ആശ്വാസകരമായി മാറി ജനങ്ങൾ ഈ സംവിധാനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി ഈ രണ്ടര രണ്ടേ മുക്കാൽ വർഷത്തിനിടയിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച ഈ മൂന്ന് വർഷം ഈ നവംബറിലാവാൻ പോകുന്നതിനിടയിൽ പതിനേഴ് കോടി എഴുപത്താറ് ലക്ഷം രൂപയുടെ അധിക വരുമാനം സർക്കാരിന് പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസിലെ ഓൺലൈൻ ബുക്കിങ്ങിലൂടെ ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒന്നൊന്നേകാൽ ലക്ഷം പേരാണ് ഓൺലൈൻ ബിക്കങ്ങളിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി പതിനാറായിരമായിരുന്നു രണ്ട് മാസം പോലുള്ള കണ്ടത് ഒരാൾക്ക് അങ്ങനെ റൂം ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ടായ ലാഭം വ്യക്തിഗത ലാഭം ഒരു പത്ത് രണ്ടായിരം രൂപയായിരിക്കും അപ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം പേർക്ക് ഒരു രണ്ടായിരം രൂപ വീതം ലാഭം ഉണ്ടാകുമ്പോൾ കോടിക്കണക്കിന് രൂപ ലാഭമാണ് സാധാരണ പൗരന് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് ഇതാണ് ഇതിൻ്റെ പൊതുവേയുള്ള വിജയം പിണറായി കമ്പനിമെട്ടയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരേക്കർ അഞ്ചു സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രവും റെസ്റ്റോറന്റും ഒരുങ്ങുന്നത് ഭൂഗർഭനില ഉൾപ്പെടെ നാല് നിലകളിലായി മുപ്പത്തിനാല് മുറികൾ രണ്ട് വി ഐ പി മുറികൾ റെസ്റ്റോറന്റ് കോൺഫറൻസ് ഹാൾ തുടങ്ങിയവ രണ്ട് ഘട്ടങ്ങളിലായാണ് നിർമ്മിക്കുക ഒന്നാം ഘട്ടത്തിൽ തറനിലയും ഒന്നാം നിലയും നിർമ്മിക്കും തറനിലയിൽ ഒരു വി ഐ പി റൂം ഉൾപ്പെടെ അഞ്ച് മുറികൾ ഇലക്ട്രിക്കൽ റൂം കെയർടേക്കർ റൂം ബോർഡ് റൂം റിസപ്ഷൻ ഓഫീസ് റൂം എൻട്രൻസ് ലോബി റെസ്റ്റോറന്റ് അടുക്കള എന്നിവയും ഒന്നാം നിലയിൽ ഒരു വി ഐ പി റൂം ഉൾപ്പെടെ എട്ട് മുറികൾ കോൺഫറൻസ് ഹാൾ എന്നിവയാണ് ഉൾപ്പെടുന്നത് പിണറായി ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയായ ആണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത് പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും തലശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗം എ രാജീവൻ തേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ കെ ശശിധരൻ സി എൻ ഗംഗാധരൻ സി കെ ഗോപാലകൃഷ്ണൻ വി കെ ഗിരിജൻ പി പി നാസർ കെ കെ അബ്ദുൽ സത്താർ വി സി വാമനൻ ജയപ്രകാശൻ ആർ കെ ഗിരിധരൻ പിക്കോസ് ചെയർമാൻ എം ഉദയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ഗ്രാമികനൂസ് തലശ്ശേരി